വെള്ളവസ്ത്രം ധരിച്ച് വെള്ളത്താമരയിൽ വിരാജിക്കുന്നു അറിവിന്റെ ദേവതയായ സരസ്വതി. അഖില ബ്രഹ്മാണ്ടത്തിന്റെയും ജ്ഞാനത്തിന്റെ സ്രോതസ്സായി വിളങ്ങുന്ന മഹാദേവിയാണവൾ. പരിശുദ്ധിയുടെ പ്രതീകമായ ശുഭ്രവസ്ത്രവും ധരിച്ച് ഒരു കൈയിൽ വേദങ്ങളും മറ്റൊരു കൈയിൽ ജപമാലയുമേന്തി വരദായിനി രൂപത്തിൽ ലോകത്തെ മുഴുവൻ ആശീർവദിക്കുന്നു ആ വിദ്യാദേവി. അവൾ കലയെയും സംഗീതത്തെയും പ്രതിനിധീകരിക്കുന്ന വീണയും കൈകളിൽ വഹിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെയാകെ നാദത്തിനെ കൂടി സൂചിപ്പിക്കുന്നു ദേവിയുടെ കൈകളിലെ ആ വീണ. പക്ഷികളിൽ വിവേകമതിയായ അരയന്നമാണ് വിദ്യാദേവിയുടെ വാഹനം. അവൾ പരിശുദ്ധിയുടെയും പവിത്രതയുടെയും പരമോച്ചമായ രൂപമത്രേ. ത്രിഗുണങ്ങളിൽ സത്വഗുണത്തിന്റെ സ്ഥായിയായ ഭാവമാണല്ലോ ജ്ഞാനം. അതായത് സാത്വികതയിൽ നിന്നും ഉത്ഭവിക്കുന്നത് അറിവാണ്. എന്നുവച്ചാൽ ശുദ്ധമായ ബോധം. പരാശക്തിയുടെ സത്വഗുണഭാവമാകുന്നു മഹാസരസ്വതി. അറിവ്, കല, ബുദ്ധി, വിദ്യ, സാഹിത്യം, ക്രിയാത്മകത എല്ലാം സരസ്വതിയുടെ അധീനതയിലാണ് വരുന്നത്. നമ്മൾ ഉച്ചരിക്കുന്ന അക്ഷരങ്ങളുടെയും അവയുടെ കൂടിച്ചേരലിൽ നിന്നും ഉത്ഭവിക്കുന്ന വാക്കിൻ്റെയും അധിപതി കൂടിയത്രേ ദേവി സരസ്വതി. അതിനാൽ അവൾ വാഗ്ദേവിയും വാണീദേവിയുമാണ്. അക്ഷരശുദ്ധിയും പരിശുദ്ധമായ വാക്കുകളും വാക്കുകളിലെ സത്യവും അവളുടെ വരപ്രസാദമത്രേ. പ്രകൃതിയിൽ നിന്നും സദാ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകൾ നാം എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് നമ്മുടെ ബോധമണ്ഡലത്തെ ആശ്രയിച്ചാണുള്ളത്. തെളിഞ്ഞ ബുദ്ധിയും തികഞ്ഞ ഗ്രാഹ്യശേഷിയും ദേവി സരസ്വതിയുടെ അനുഗ്രഹമാണ്. ബ്രഹ്മാവിൻ്റെ ശക്തിയായാണ് സരസ്വതിയെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സൃഷ്ടിയുടെ കാരകന് സൃഷ്ടിക്കുള്ള ജ്ഞാനം നൽകുന്നതും അവൾ തന്നെ. ബ്രഹ്മദേവനോട് ചേർന്നുള്ള ശക്തിയാകയാൽ ബ്രഹ്മാവിൻ്റെ പത്നിയായും ബ്രഹ്മാവിൽ നിന്നും ഉത്ഭവിച്ചതിനാൽ അദ്ദേഹത്തിൻ്റെ പുത്രിയായും സരസ്വതിയെ വർണ്ണിച്ചു കാണുന്നു. എങ്കിലും വിശ്വത്തിൻ്റെ മുഴുവൻ ശക്തിയുടെ കേന്ദ്രമായ ആ പരാശക്തി തന്നെയാണ് സരസ്വതി ദേവിയുടെ പ്രഭവ കേന്ദ്രം. ആ ലളിതാ പരമേശ്വരിയുടെ ഗുണങ്ങളിൽ സത്വഗുണരൂപമാണ് സരസ്വതീ ദേവി. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളിൽ ആദിപരാശക്തിയുടെ സത്വഗുണത്തിൽ നിന്നും മഹാസരസ്വതിയും രജോ ഗുണത്തിൽ നിന്നും മഹാലക്ഷ്മിയും തമോ ഗുണത്തിൽ നിന്നും മഹാകാളിയും ആവിർഭവിച്ചു. ഈ മൂന്നു പേരാണ് ത്രിദേവിമാർ എന്നറിയപ്പെടുന്നത്. ഇവർ യഥാക്രമം ത്രിമൂർത്തികളുടെ ശക്തി കേന്ദ്രങ്ങളായി മാറി. ശക്തിയുടെ അഭാവത്താൽ ലോകം മുഴുവൻ നിഷ്ക്രിയമാണല്ലോ. ഈ ദേവിമാരുടെ അഭാവത്താൽ ത്രിമൂർത്തികളും നിഷ്ക്രിയരാണ്. പരസ്പര പൂരകങ്ങളായ ഈ ശക്തി സംയോജനത്താലാണത്രേ ലോകത്ത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടക്കുന്നത് തന്നെ.
സൃഷ്ടിയുടെ കർത്താവായ ബ്രഹ്മാവിൻ്റെ ശക്തിയായി സരസ്വതീ ദേവിയും സ്ഥിതിയുടെ കാരകനായ മഹാവിഷ്ണുവിൻ്റെ ശക്തിയായി മഹാലക്ഷ്മിയും സംഹാരകാരകനായ ശിവന്റെ ശക്തിയായി മഹാകാളിയും വർത്തിക്കുന്നു. നമ്മൾ മനുഷ്യരിൽ ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ജ്ഞാനശക്തിയുമായി വിളങ്ങുന്നതും ഈ മൂന്ന് ദേവിമാർ തന്നെ. ഇച്ഛാശക്തിയായി മഹാലക്ഷ്മിയും ക്രിയാശക്തിയായി മഹാകാളിയും ജ്ഞാനശക്തിയായി സരസ്വതിയും നവരാത്രിയിൽ പൂജിക്കപ്പെടുന്നത് ഇതുകൊണ്ടാണ്. ദേവി സരസ്വതിയുടെ ജനനത്തെക്കുറിച്ച് ബ്രഹ്മാണ്ഡപുരാണം പറയുന്നത് ഇപ്രകാരം. സൃഷ്ടിയുടെ തയ്യാറെടുപ്പിനു മുന്നോടിയായി ധ്യാനനിരതനായിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ മനസ്സിലൊരിക്കൽ ക്രമാതീതമായി സത്വഗുണം വർദ്ധിച്ചു വരുന്നത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതിൻ്റെ മൂർധന്യത്തിൽ ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും അതീവ തേജസ്സുള്ള ഒരു ബാലിക ബഹിർഗമിച്ചുവത്രേ. പിന്നീടവൾ സ്ത്രീരൂപം പ്രാപിച്ചു. ശുഭ്രവസ്ത്രത്തോടുകൂടി വീണാധാരിയായി നിന്ന അവൾ ബ്രഹ്മദേവനെ വണങ്ങി. അത്ഭുതത്തോടുകൂടി നീ ആര് എന്ന് ബ്രഹ്മദേവൻ. അങ്ങയിൽ നിന്നും പിറന്നവളാണ് ഞാൻ. എൻ്റെ സ്ഥാനവും കർമ്മവും എന്താണെന്ന് അങ്ങ് കൽപ്പിച്ചാലും. അതിനു മറുപടി എന്ന വണ്ണം ബ്രഹ്മദേവൻ പറഞ്ഞു, നിന്റെ നാമം സരസ്വതി എന്നാകുന്നു. അറിവിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹമാണ് നീ. മനുഷ്യരുടെ നാവിൽ നീ വസിക്കുക. പാണ്ഡിത്യം തികഞ്ഞവരിൽ ദേവി പൂർണ്ണ പ്രഭാവത്തിൽ വിളങ്ങുക. മറ്റൊരു രൂപത്തിൽ നദിയായി ഭൂമിയെ അനുഗ്രഹിക്കുക എന്നതും നിന്റെ കർമ്മമാണ്. മൂന്നാമതൊരു രൂപത്തിൽ നീ എന്നിലും വസിക്കുക. സരസ്വതി ആ നിർദ്ദേശം പൂർണ്ണമായും സ്വീകരിച്ചു. മത്സ്യപുരാണമനുസരിച്ച് സരസ്വതിയുടെ ജനനസമയമുണ്ടായ ഒരു പ്രത്യേക അനുഭവം ഇങ്ങനെ വിവരിക്കുന്നു. ബ്രഹ്മാവിൻ്റെ മനസ്സിൽ രൂപപ്പെട്ട സത്വഗുണത്തിൽ നിന്നും അതീവ തേജസ്വിയായ ഒരു ദേവി ഉടലെടുക്കുന്നു. സാവിത്രി, ഗായത്രി, സരസ്വതി, ബ്രഹ്മാണി എന്ന പേരുകളിലെല്ലാം അവൾ അറിയപ്പെടുന്നു. ബ്രഹ്മാവ് തന്നിൽ നിന്നും രൂപം കൊണ്ട ആ സൗന്ദര്യവതിയെ കണ്ട് ആശ്ചര്യപ്പെട്ടു. സരസ്വതി അദ്ദേഹത്തെ വണങ്ങി. പക്ഷേ അവളുടെ തേജസ്സിൽ തന്നെ ലയിച്ചിരിക്കുകയായിരുന്നു ബ്രഹ്മദേവൻ. ബ്രഹ്മാവിൻ്റെ ആ അത്ഭുതഭാവം കണ്ട് സരസ്വതി വല്ലാതെയായി. അദ്ദേഹത്തെ ശല്യപ്പെടുത്താതെ അവൾ ഇടതുവശത്തേക്ക് നീങ്ങി. എന്നാൽ ബ്രഹ്മദേവന് നാലു ചുറ്റും ശിരസുകളുണ്ട്. സരസ്വതി ഇടത്തോട്ട് നീങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടതുവശത്തുള്ള ശിരസിനാൽ അദ്ദേഹം അവളെ കണ്ടു. വലതുവശത്തേക്ക് മാറി സരസ്വതി. പക്ഷേ അവിടെയും അദ്ദേഹത്തിൻ്റെ ശിരസുണ്ട്. പുറകിലേക്ക് മാറിയെങ്കിലും ബ്രഹ്മാവിൻ്റെ ദൃഷ്ടിയിൽ നിന്നും മോചിതയാകുവാൻ അവൾക്ക് സാധിച്ചില്ല. ഒടുവിൽ അവൾ മുകൾ വശത്തേക്ക് മാറി. എന്നാൽ അദ്ദേഹത്തിൽ അഞ്ചാം ശിരസ് രൂപപ്പെട്ടു. ഒടുവിൽ ദേവി അദ്ദേഹത്തിൻ്റെ വികാരമണ്ഡലത്തിലേക്ക് ചാഞ്ഞുവത്രേ.
മൂന്നാമതൊരു രൂപത്തിൽ തന്നിൽ തന്നെ വസിക്കണമെന്നുള്ള ബ്രഹ്മാവിൻ്റെ കൽപ്പനയും അങ്ങനെ പാലിക്കപ്പെട്ടു. സപ്തമാതൃക്കളിൽ ഒരാളായ ബ്രഹ്മാണി ബ്രഹ്മദേവന്റെ പത്നിയായുള്ള സരസ്വതി ഭാവമാണ്. കയ്യിൽ കമണ്ഡലുവും ജപമാലയോടും കൂടിയാണ് ബ്രഹ്മാണിയെ സാധാരണ ചിത്രീകരിക്കാറുള്ളത്. ജ്ഞാനത്തിനു വേണ്ടിയാണ് നമ്മൾ ബ്രഹ്മാണി ദേവിയെ ആരാധിക്കാറുള്ളത്. ദേവി സരസ്വതി നദീരൂപത്തിൽ ഭൂമിയിലൂടെ ഒഴുകാൻ തുടങ്ങിയതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. അത് ദേവിമാർ തമ്മിലുള്ള ഒരു സ്പർദ്ധയിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. വൈകുണ്ഠത്തിൽ വച്ചുണ്ടായ ചെറിയ നീരസം പരസ്പരം ശാപത്തിലേക്ക് ചെന്നെത്തുന്നു. സരസ്വതിയും ലക്ഷ്മിയും ഗംഗയും ഒരിക്കൽ വൈകുണ്ഠത്തിൽ സന്നിഹിതരായിരുന്നു. ആ വേളയിൽ ഗംഗാദേവിക്ക് മഹാവിഷ്ണുവിനോട് പ്രത്യേകമായി എന്തോ താല്പര്യമുണ്ടെന്ന് സരസ്വതി ദേവിക്ക് തോന്നി. അതിൽ ദേവി കോപിഷ്ഠയാവുകയും ചെയ്തു. ഗംഗയ്ക്ക് നേരെ നീരസം പ്രകടിപ്പിച്ച സരസ്വതിയെ ലക്ഷ്മി ദേവി തടഞ്ഞു. ആ നിമിഷത്തിൽ തന്നെ ദേവി സരസ്വതിയിൽ നിന്നും ലക്ഷ്മി ദേവിക്ക് ശാപം ലഭിക്കുകയാണ്. ലക്ഷ്മി ഭൂമിയിൽ പോയി ജനിക്കട്ടെ എന്ന് സരസ്വതി. ആ ഒരു സാഹചര്യത്തിലെ അങ്ങേയറ്റം നിരപരാധിയായ ലക്ഷ്മി അനാവശ്യമായി ശിക്ഷിക്കപ്പെട്ടതിൽ ദേവി ഗംഗ അസ്വസ്ഥയായി. എന്നു മാത്രമല്ല, കോപാകുലയായ അവളിൽ നിന്നും സരസ്വതി ദേവി ഉടൻ തന്നെ ശാപഗ്രസ്തയാവുകയാണ്. സരസ്വതി ഭൂമിയിൽ ഒരു നദിയായി ജനിക്കട്ടെ എന്ന് ഗംഗ. അത് അതുകൊണ്ടും തീർന്നില്ല. ഗംഗയുടെ ശാപത്തിൽ അമർഷയായി ഗംഗയെ തിരിച്ചു ശപിച്ചു സരസ്വതി. ഗംഗ ഭൂമിയിൽ കൂടി ഒഴുകി ജനങ്ങളുടെ പാപഭാരം ചുമക്കട്ടെ എന്നായി സരസ്വതി. ഈ സംഭവങ്ങൾക്കെല്ലാം സാക്ഷിയായി രംഗത്ത് നിശബ്ദനായി മഹാവിഷ്ണുവുണ്ട്. മൂവരുടെയും നില പരുങ്ങലിലായപ്പോൾ മഹാവിഷ്ണു ഇടപെട്ടു. അദ്ദേഹം ലക്ഷ്മിയോടായി പറഞ്ഞു, ദേവി ലക്ഷ്മി, കാലഗതിക്കനുസരണമായി ഇതെല്ലാം സംഭവിക്കേണ്ടതു തന്നെ. നീ ഭൂമിയിൽ പോയി ധർമ്മധ്വജന്റെ അയോനിജയായ പുത്രിയായി ജീവിക്കേണ്ടതാണ്. അവിടെ വച്ച് മൂന്നു ലോകങ്ങളെയും നീ പരിശുദ്ധമാക്കും. ശേഷം അവിടുന്ന് തുളസി എന്ന പേരോടുകൂടിയ പവിത്രമായ ചെടിയായി തീരുന്നതായിരിക്കും. വിഷമിക്കേണ്ട, ഞാനും വൈകാതെ അവിടെ എത്തും. ശംഖചൂഡൻ എന്ന അസുരനായി ഞാൻ വരും. നിന്നെ ഭാര്യയായി സ്വീകരിക്കുന്നതായിരിക്കും. പിന്നീട് പത്മാവതി എന്ന പേരിൽ പുണ്യനദിയായി നീ ഭൂമിയെ അനുഗ്രഹിക്കേണ്ടതാണ്. അതിനെല്ലാം ശേഷം നിന്റെ സ്വരൂപത്തിൽ വൈകുണ്ഠത്തിലേക്ക് മടങ്ങി വരിക. മഹാവിഷ്ണുവിൻ്റെ വാക്കുകൾ ലക്ഷ്മി അംഗീകരിച്ചു. ദേവകൾക്ക് ലഭിക്കുന്ന ശാപവും ഭൂമിയിലെ അവരുടെ പിറവിയും എക്കാലവും ഭൂമിയുടെ നന്മയ്ക്കു വേണ്ടി മാത്രമായിരിക്കും. മഹാവിഷ്ണു ഗംഗയ്ക്ക് നേരെ തിരിഞ്ഞു. ദേവി ഗംഗെ, നീ നദിയായി ഭൂമിയിൽ ഒഴുകുക. സരസ്വതി ശാപം പോലെ തന്നെ മനുഷ്യരുടെ പാപങ്ങളില്ലാതാക്കുവാൻ നിന്റെ സാമീപ്യം ഒന്നു മാത്രം മതി. നീ പുണ്യനദിയായി പേരെടുക്കുന്നതായിരിക്കും.
ഭഗീരഥൻ എന്ന രാജാവായിരിക്കും അവിടുത്തെ ഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീട് അങ്ങ് ശന്തനു എന്ന മഹാരാജാവിൻ്റെ ഭാര്യയായും ജീവിക്കേണ്ടി വരും. കാലാന്തരത്തിൽ ഈ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റിയ ശേഷം അവിടുന്ന് ദേവീരൂപം പ്രാപിച്ച് കൈലാസത്തിലേക്ക് മടങ്ങുക. ശിവഭഗവാന്റെ പത്നിയായി അവിടെ വാഴുക. അടുത്തത് സരസ്വതിയുടെ ഊഴം. ദേവി സരസ്വതി, ഗംഗാദേവിയുടെ ശാപമനുസരിച്ച് അവിടുന്നും നദിയായി ഭൂമിയിൽ ഒഴുകേണ്ടതാണ്. പിന്നീട് ദേവീരൂപം പ്രാപിച്ച് സത്യലോകത്ത് ബ്രഹ്മദേവനിൽ ചേരേണ്ടതാണ്. മൂവരും മഹാവിഷ്ണുവിന്റെ വാക്കുകളിൽ സംതൃപ്തരായി തങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ തയ്യാറായി. സരസ്വതി നദിയായി അവതരിക്കുന്നത് ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. അത് വിഖ്യാതനായ മഹർഷി ഔർവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഔർവൻ ഭൃഗുവംശത്തിലെ പ്രബലനായ ഒരു മുനിവര്യൻ. ഹേഹയ രാജാക്കന്മാരും ഭാർഗവന്മാരും തമ്മിൽ ശത്രുതയുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ഔർവന്റെ ജനനം. ഹേഹയ വംശത്തിന്റെ ഗുരുപരമ്പരയിൽപ്പെട്ടവർ തന്നെ ഭാർഗവന്മാർ. ഒരു ഘട്ടത്തിലുണ്ടായ കൊടിയ ശത്രുതയിൽ ഭാർഗവന്മാരെ മുച്ചൂടും മുടിക്കുവാനൊരുങ്ങി ഹേഹയർ. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് പലായനം ചെയ്തു ഭാർഗവന്മാർ. പിന്തുടർന്നു വേട്ടയാടി രാജവംശം. കൂട്ടക്കുരുതിയും കൊടിയ പീഡനങ്ങളും ഏറ്റുവാങ്ങി ഭാർഗവന്മാർ. പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിട്ടിരുന്നില്ല. നാടുവിട്ട് ഓടിക്കൊണ്ടിരുന്ന അവശേഷിക്കുന്ന ഭാർഗവരുടെ വേദനകളുടെ പാരമ്യത്തിലാണ് ഔർവന്റെ ജനനം. ഭൃഗുവംശത്തിന്റെ പാരമ്പര്യവും പൂർവ്വപിതാക്കളുടെ തപശക്തിയും അനുഭവിച്ചു കൂട്ടിയ യാതനകളും എല്ലാം കൂടി ചേർന്ന് ആരുഷിയുടെ ഗർഭത്തിൽ നിന്നും അത്യപൂർവമായൊരു ജനനമാണ് അവിടെയുണ്ടായത്. അവന്റെ പിറവിയോടുകൂടിയാണ് ഹേഹയർ തൽക്കാലം അടങ്ങിയത്. ആ നവജാത ശിശുവിന്റെ പ്രഭാവത്തിൽ നിന്നും വന്ന തീക്ഷ്ണത രാജഭടന്മാരെ അന്ധന്മാരാക്കി. അവർ തൽക്കാലം പിൻവാങ്ങി. ഔർവൻ വളർന്നതോടൊപ്പം ക്ഷത്രിയന്മാരോടുള്ള അടങ്ങാത്ത പകയും അവനിൽ വളർന്നുകൊണ്ടേയിരുന്നു. ക്ഷത്രിയരെ ഉന്മൂലനം ചെയ്യുമെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി ഔർവൻ ഘോര തപസ്സാരംഭിച്ചു. തപശക്തി കൊണ്ട് ലോകം ചൂടുപിടിക്കുവാൻ തുടങ്ങി. നാശം മുന്നിൽ കണ്ട് ഭൃഗുവംശത്തിലെ പിതൃക്കൾ ഔർവന് മുൻപിലെത്തി. അയാളെ തപസ്സിൽ നിന്നും എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കുക തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. താപസന്മാരായിരുന്ന പിതൃക്കൾ, അവർക്ക് ലോകക്ഷേമം മാത്രമായിരിക്കും പ്രധാനം. തൻ്റെ മുൻപിലെത്തിയ പൂർവ്വപിതാക്കളോട് ഔർവൻ പറഞ്ഞു, പിതാക്കന്മാരെ, ഞാൻ ഗർഭത്തിൽ കിടന്നിരുന്ന അവസരത്തിൽ ദീനരോദനങ്ങൾ മാത്രമാണ് കേട്ടിരുന്നത്. അത് ക്ഷത്രിയന്മാരുടെ ആയുധങ്ങൾ എൻ്റെ വേണ്ടപ്പെട്ടവരുടെ മേൽ പതിക്കുമ്പോഴായിരുന്നു. എൻ്റെ മാതാക്കളുടെ ദയനീയമായ കരച്ചിലുകളും നിസ്സഹായ അവസ്ഥയും അന്നേ ഞാൻ അറിഞ്ഞതാണ്. ആ വിലാപങ്ങൾക്കു മുൻപിൽ ഒരു സഹായഹസ്തവും ഉയർന്നു കണ്ടില്ലല്ലോ.
ഔർവന്റെ ദൃഢനിശ്ചയം പിതൃക്കൾക്ക് വ്യക്തമായി. എങ്കിലും അവന്റെ കോപാഗ്നി അടക്കണം എന്ന് അവർ വീണ്ടും വീണ്ടും അപേക്ഷിച്ചുകൊണ്ടിരുന്നു. ആ അഗ്നി കൊണ്ട് ലോകം മുഴുവൻ നശിക്കും എന്ന് മുന്നറിയിപ്പും നൽകി അവർ. ഒടുവിൽ ഔർവൻ പൂർവ്വപിതാമഹന്മാരുടെ ഉപദേശം കൈക്കൊള്ളുവാൻ തയ്യാറാകുന്നു. ഔർവനിൽ നിന്നും ഉയർന്ന അഗ്നിജ്വാലകൾ ബടവാഗ്നി എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയം ഇന്ദ്രനടക്കമുള്ള ദേവതകൾ ദേവി സരസ്വതിയുടെ മുൻപിലെത്തുന്നു. അവർ സരസ്വതിയെ വണങ്ങി. ദേവി, ഔർവ മഹർഷിയിൽ നിന്നും ഉയർന്ന അഗ്നി അവിടുന്ന് പശ്ചിമ സമുദ്രത്തിൽ കൊണ്ട് നിക്ഷേപിക്കണം. അല്ലെങ്കിൽ ഈ ലോകം തന്നെ അതിൻ്റെ ജ്വാലയിൽ ദഹിച്ചു പോകും. ഈ കർത്തവ്യം തൽക്കാലം അവിടത്തേക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ. ലോകഹിതത്തിനു വേണ്ടി ഈ കാര്യം അവിടുന്ന് നിർവഹിച്ചാലും. പക്ഷേ സരസ്വതി ആദ്യം അതിനു സമ്മതിച്ചില്ല. ഞാൻ സ്വതന്ത്രയല്ല ദേവകളെ, ബ്രഹ്മദേവന്റെ അനുമതി കൂടാതെ എനിക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. ആയതിനാൽ നിങ്ങൾ വേറെ എന്തെങ്കിലും മാർഗം അന്വേഷിച്ചാലും. പക്ഷേ ആ കർമ്മം നിർവഹിക്കുവാൻ സരസ്വതിയെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നതിനാൽ ദേവകൾ ബ്രഹ്മദേവന്റെ അനുമതിക്കായി അദ്ദേഹത്തിന് മുൻപിലെത്തി. ബ്രഹ്മാവ് സരസ്വതിയെ ഭൂമിയിൽ അയക്കുവാൻ തയ്യാറാകുന്നു. അദ്ദേഹത്തിന്റെ ആജ്ഞ അവൾ ശിരസാ വഹിച്ചു. ഭൂമിയിലേക്ക് സരസ്വതി ദേവി നദിയാകുവാൻ പുറപ്പെട്ടപ്പോൾ ലോകം മുഴുവൻ ശംഖനാദത്താൽ മുഖരിതമായി. ദേവി ഗംഗ അവളുടെ പുറകെ ചെന്നു. സരസ്വതി അവളോടായി പറഞ്ഞു, ഭദ്രേ, നീ വാനവരാൽ ചുറ്റപ്പെട്ട് കിഴക്കേ ദിക്കിൽ വരുമ്പോൾ വടക്കോട്ടൊഴുകുന്ന എന്നെയും കാണാം. കൂടെ വന്ന ഗംഗയടക്കമുള്ള സഖിമാരെയെല്ലാം സരസ്വതി തിരിച്ചയച്ചു. പിന്നീടവൾ ഉത്തംഗ മഹർഷിയുടെ ആശ്രമപഥത്തിൽ സപ്തവൃക്ഷത്തിന്റെ ചുവട്ടിൽ ദേവന്മാരെല്ലാം കാൺകെ ആവിർഭവിച്ചു. വിഷ്ണു രൂപമായ ആ വൃക്ഷത്തെ ദേവകളെല്ലാം ഇന്നും വന്ദിച്ചു പോരുന്നുവത്രേ. പരമശിവൻ ഗംഗയെ എന്ന പോലെ സപ്തവൃക്ഷം സരസ്വതിയെ വഹിച്ചു. മഹാവിഷ്ണു ബടവാഗ്നി അവളെ ഏൽപ്പിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും ദേവിയുടെ ശക്തി മൂലവും അത് സ്വീകരിക്കുമ്പോൾ അവൾക്ക് യാതൊരു കേടുപാടും സംഭവിച്ചില്ല. ഒരു പൊന്നിൻകുടത്തിൽ നിറച്ചിരുന്ന ആ അഗ്നിയെ സരസ്വതി ഏറ്റുവാങ്ങി കയ്യിൽ വെച്ചു. അതിനുശേഷം അവൾ പടിഞ്ഞാറോട്ടൊഴുകി പുഷ്കരത്തിൽ വന്നു ചേർന്നു. ആയിടത്തിൽ സരസ്വതി മനുഷ്യരുടെ പാപം നീക്കുന്നതിനു വേണ്ടി സ്ഥിതി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. പുഷ്കരത്തിലെ സരസ്വതി ജലം കുടിക്കുന്നവർ അക്ഷയമായ ബ്രഹ്മവിശ്വേശ്വര ലോകങ്ങളെ പ്രാപിക്കുന്നുവത്രേ. പുഷ്കരത്തിൽ നിന്നും സരസ്വതി നദി മണ്ണിനടിയിൽ കൂടി പടിഞ്ഞാറോട്ട് പോയി. പുഷ്കരത്തിനധികം ദൂരത്തല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു ഈന്തപ്പഴത്തോപ്പിൽ ചെന്നു കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും മേൽപോട്ടുയർന്നു. അവിടെ സരസ്വതിയുടെ പേര് നന്ദ എന്നാണ്. സരസ്വതിക്ക് നന്ദ എന്ന പേര് വന്നതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്.